ഒന്ന് സാമുവേല് രണ്ടാം അധ്യായം മൂന്നാം വചനം. അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ്, പ്രവൃത്തികളെ വിലയിരുത്തരുത് അവിടുന്നാണല്ലോ. ക്രിസ്തുവിൻ്റെ വരവിന് വളരെ കാലം മുമ്പ് വിരചിതമായ ഒരു ദൈവവചനമാണ് ഇത്. ഇത് ഹന്നായുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. മൂന്നാം വചനത്തിൽ പറയുകയാണ്, അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്. അഹങ്കാരത്തോടെ സംസാരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ഈ വചനം ഈ പ്രാർത്ഥനയുടെ ഭാഗമായി മാറുന്നതിന് പ്രത്യേകമായ ഒരു കാരണമുണ്ട്. ഹന്നായുടെ ഭർത്താവ് എൽഖാനയാണ്. എൽഖാനയ്ക്ക് വേറെ ഒരു ഭാര്യ കൂടിയുണ്ട്, പെന്നിനായും. പെന്നിന പെന്നിനായ്ക്ക് പത്ത് മക്കളുണ്ട്. ഈ മക്കളുള്ളതിനെ പ്രതി മക്കളില്ലാത്ത ഈ ഹന്നായെ വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം. അങ്ങനെയിരിക്കെ ഹന്ന ദൈവസന്നദ്ധിയിൽ ചെന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്. ഉന്മത്തയായവളെ പോലെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന കണ്ടിട്ട് ഏലിയ ചോദിക്കുകയാണ്, നീ പ്രഭാതത്തിൽ മദ്യം കഴിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കുകയാണോ? അപ്പോഴാണ് അവൾ പറയുന്നത്, അല്ല പ്രഭു, ഞാൻ മദ്യം കഴിച്ചിട്ടില്ല, എൻ്റെ ഹൃദയവേദനകൾ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അവളുടെ വേദനയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പ്രവാചകൻ അവളെ സമാധാനത്തിൽ പറഞ്ഞു വിടുകയാണ്. പിറ്റേ വർഷം അവൾക്ക് കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞിന് സാമുവേൽ എന്ന് പേരിടുന്നു. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ ഏലിയ പ്രവാചകൻ്റെ കൈകളിൽ കൊടുക്കുകയാണ്. ഏലിയായുടെ അടുത്ത് ആ കുഞ്ഞ് വളർന്നു വരുന്നു. കുഞ്ഞിനെ കൊടുത്തതിന് ശേഷമുള്ള ഹന്നായുടെ പ്രാർത്ഥനയാണ് അഹന്തയോടെ സംസാരിക്കരുത്. ഒരുപക്ഷെ ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളിൽ പലരും അഹന്തയോടെ ഞാൻ സംതിങ് ആണെന്നുള്ള വിചാരത്തോടെ സംസാരിക്കുന്നവരുണ്ടാകും. അത് ദൈവത്തിന് ഒട്ടും ചേർന്നതല്ല, മനുഷ്യർക്കും ഇഷ്ടമില്ലാത്തതാണ് എന്ന് പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നു. രണ്ടാമത് പറയുകയാണ്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നാവ് നല്ലത് പറയുവാനും നല്ലത് പ്രാർത്ഥിക്കുവാനും വേണ്ടിയിട്ടുള്ളതാണ്. ആ നാവ് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു.
നാവ് തീയാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. നുണ പറയുന്ന നാവ് വലിയ തീ പന്തം പോലെയാണ്, വലിയ തീ പോലെയാണ്. നല്ലത് പറയാനായിട്ട് സാധിക്കണം. ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കർത്താവ് സർവജ്ഞനായ ദൈവമാണ്. കർത്താവിൻ്റെ പ്രവൃത്തികളെ വിലയിരുത്തരുത്. ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട് നമ്മളുടെ വന്ധ്യതയ്ക്കും നമ്മളുടെ രോഗങ്ങൾക്കും തകർച്ചകൾക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നിരാശരാവുകയില്ല. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നിരാശരാവുകയില്ല. അവർ കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ചുയരും. പ്രാർത്ഥനയുടെ ശക്തി ഒന്നാം സാമുവേലിൻ്റെ പുസ്തകം മൂന്നാം വചനം നമ്മളോട് പറയാം. അഹന്തയില്ലാതെ എളിമയോടെ നല്ല വാക്കുകൾ പറയാനും ദൈവത്തിൽ ആശ്രയിക്കാനും സാധിക്കട്ടെ. ദൈവമേ, എളിമയുടേതായ ഒരു ജീവിതം പരിശുദ്ധ മറിയത്തെ പോലെ ഞങ്ങൾക്കും തരണമേ. പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചതാണല്ലോ, എൻ്റെ ആത്മാവ് കർത്താവിൽ മഹത്വപ്പെടുത്തുന്നു, എളിയവരെ അവിടുന്ന് ഉയർത്തി. എളിയവരായ ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങൾ മക്കളില്ലാത്ത ദമ്പതിമാരെ മക്കളില്ലാത്ത ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല കുഞ്ഞുങ്ങളെ നൽകണമേ. നല്ല സമൂഹങ്ങൾ അങ്ങനെ ഉണ്ടാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ Sunny Pulparambil.